ബംഗാളിൽ കോൺഗ്രസ് സി പി എം ധാരണയ്ക്ക് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ അനുമതി. തീരുമാനം C P M general secretary Sitaram Yechury പ്രഖ്യാപിച്ചു. ബംഗാളിൽ സി പി എം സീറ്റുകളായ റായ്ഗഞ്ചിലും മുർഷിദാബാദിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തില്ല. കോൺഗ്രസിന്റെ നാല് സീറ്റുകളിൽ സി പി എമ്മും ഇടതു പാർട്ടികളും മത്സരിക്കില്ല. തൃണമൂലിനെയും ബി ജെ പിയെയും പരാജയപ്പെടുത്തണമെന്ന സന്ദേശം ജനങ്ങൾക്ക് നൽകാനാണ് ബംഗാളിലെ നീക്കുപോക്കെന്ന് യെച്ചൂരി പറഞ്ഞു. കേരളത്തിൽ പുതിയ കക്ഷികളെ എടുക്കണമോ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോൾ എന്നൊക്കെ എൽ ഡി എഫ് തീരുമാനിക്കും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ആരൊക്കെ മത്സരിക്കണമെന്നും സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കും. എം ഉണ്ണികൃഷ്ണൻ യെച്ചൂരിയുടെ വാക്കുകളിലേക്ക്.
As far as West Bengal is concerned, our electoral tactics would be with to achieve the objective of maximizing the pooling of anti-B J P, anti-Trinamool Congress votes. Today, six sitting seats, which are neither B J P nor Trinamool in the Lok Sabha, existing sitting seats, where they will be, there are four of the Congress and two of the C P I M. So we have decided that in these six seats there should be no mutual contest.
M Unnikrishnan ചേരുന്നു. ഉണ്ണി, എന്താണ് ബംഗാളിൽ കോൺഗ്രസുമായുള്ള സി പി എം ധാരണ? എങ്ങനെയാണ് യെച്ചൂരിയുടെ വാക്കുകൾ കൂടി?
തന്നെ ഒടുവിൽ സി പി എമ്മും കോൺഗ്രസും നീക്കുപോക്കിലേക്കും ധാരണയിലേക്കും എത്തുകയാണ് ബംഗാളിൽ. വളരെ നാളുകളായി സി പി എമ്മിൽ ആഭ്യന്തരമായി തർക്കങ്ങൾക്ക് ഇടവച്ചിരുന്ന ഒരു വിഷയമാണ് കോൺഗ്രസുമായി തിരഞ്ഞെടുപ്പിൽ ധാരണയുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ഘടകമടക്കം ശക്തമായ എതിർപ്പുന്നയിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം തന്നെ വോട്ടിനിട്ട് തള്ളേണ്ടിയും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസുമായി ബംഗാളിൽ നീക്കുപോക്ക് ഉണ്ടാക്കുന്നതിനാണ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബംഗാളിൽ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സിറ്റിംഗ് സീറ്റുകളിൽ പരസ്പരം മത്സരിക്കാതെയുള്ള നീക്കുപോക്കായിരിക്കും ഉണ്ടാവുക. മുർഷിദാബാദ്, റായ്ഗഞ്ച് സീറ്റുകളാണ് നിലവിൽ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകൾ. റായ്ഗഞ്ചിൽ സി പി എമ്മിന്റെ പി ബി അംഗം മുഹമ്മദ് സലീമാണ് സിറ്റിംഗ് എം പി. അദ്ദേഹത്തിനെതിരെ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ദീപാദാസ് മുൻഷി മത്സരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കോൺഗ്രസ് വലിയ പിടിവാശിയിലായിരുന്നു ഈ സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ടുള്ള നീക്കുപോക്കേ നടക്കൂ എന്ന കാര്യത്തിൽ. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് കൂടി ഇതിനൊരു തയ്യാറായിട്ടുണ്ടാകാമെന്ന സൂചനയിലാണ് ഈ ഒരു പ്രഖ്യാപനം എന്ന് വേണം മനസ്സിലാക്കാൻ. അഞ്ച് ആറ് സീറ്റുകളിൽ കോൺഗ്രസിന്റെയും സി പി സി പി എമ്മിന്റെയും ആറ് സിറ്റിംഗ് സീറ്റുകളിൽ പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സീതാറാം യെച്ചൂരി തന്നെ പറഞ്ഞത് കോൺഗ്രസുമായി പൂർണ്ണമായും ചർച്ച നടത്തി ഒരു സമവായം ഉണ്ടായതിനു ശേഷമാണ് ഈ പ്രഖ്യാപനം എന്ന് ചോദിച്ചപ്പോൾ ഏതായാലും ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, ആ തീരുമാനം നിങ്ങൾക്ക് കാണാം. മറിച്ചൊരു തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അപ്പോൾ തുടർ നടപടികൾ സി പി എം നിശ്ചയിക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസ് പൂർണ്ണമായും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടോ എന്ന് കോൺഗ്രസിന്റെ പ്രതികരണങ്ങളോടെ തന്നെ വ്യക്തമാകേണ്ടിയിരിക്കുന്നു. വലിയൊരു ചുവട് മാറ്റം തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാളിൽ. ഇത് ആറ് സീറ്റുകളിലാണ് കൃത്യമായി നീക്കുപോക്കും ധാരണയും ഉണ്ടാക്കുക. അതേസമയം അവശേഷിക്കുന്ന സീറ്റുകളിൽ എങ്ങനെ മത്സരിക്കണം, ആ സീറ്റുകൾ ഏതൊക്കെ പാർട്ടികൾക്കിടയിൽ ഇടതു മുന്നണിയിൽ തന്നെ വിഭജിക്കണമെന്നത് സംബന്ധിച്ച് എട്ടാം തീയതി ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിലായിരിക്കും തീരുമാനമുണ്ടാവുക. മറ്റ് സംസ്ഥാനങ്ങളിലെ സഖ്യങ്ങൾ സംബന്ധിച്ചുള്ള നീക്ക് ധാരണകളും ഒപ്പം മത്സരിക്കുന്ന സീറ്റുകളുമൊക്കെ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ എൻ സി പി കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കും. ബീഹാറിൽ ആർ ജെ ഡി കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാസഖ്യത്തിന്റെ ഭാഗമായിട്ടായിരിക്കും സി പി എം മത്സരിക്കുക.
ഈ രീതിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അവിടെ സഖ്യങ്ങളുണ്ടാക്കിക്കൊണ്ട് മത്സരിക്കാനുള്ള തീരുമാനമാണ് സി പി എം കൈക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിന്റെ ഭാഗമായുള്ള സീറ്റ് ചർച്ചകൾ നടക്കുകയാണെന്നും ഉടൻ പ്രഖ്യാപനമുണ്ടാകുമെന്നുമാണ് സീതാറാം യെച്ചൂരി അറിയിച്ചത്.
ശരി ഉണ്ണി. തിരുവനന്തപുരത്ത് C Divakaran C P I സ്ഥാനാർത്ഥി. മാവേലിക്കരയിൽ ചിറ്റയം ഗോപകുമാറും തൃശൂരിൽ രാജാജി മാത്യു തോമസും മത്സരിക്കും. വയനാട്ടിൽ പി പി സുനീറാകും സ്ഥാനാർത്ഥി. തൃശൂരിൽ sitting M P C N ജയദേവനെ ഒഴിവാക്കിയപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ട് എം എൽ എമാർ പട്ടികയിൽ ഇടം പിടിച്ചു. ഇത്തവണയും സി പി ഐ വനിതകളെ മത്സരിപ്പിക്കുന്നില്ല.
തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ നൽകിയ പട്ടികയിലെ ആദ്യ പേരുകാരൻ കാനം രാജേന്ദ്രൻ മത്സരിക്കാനില്ലെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിനെ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് സി ദിവാകരന് വഴി തെളിഞ്ഞത്. കാനവും ദിവാകരനെ പിന്തുണച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പേയ്മെന്റ് സീറ്റ് വിവാദത്തിൽ പാർട്ടി നടപടി നേരിട്ട ദിവാകരൻ അപ്രതീക്ഷിതമായാണ് സ്ഥാനാർത്ഥിയാകുന്നത്. പ്രധാന നേതാവിനെ തന്നെ തിരുവനന്തപുരം പിടിക്കാൻ നിയോഗിക്കണമെന്ന അഭിപ്രായവും സി പി എമ്മിന് ഏറ്റവും സമ്മതനായ നേതാവെന്ന ഘടകവും ദിവാകരന് തുണയായി.
ഞാൻ എന്നും ഏത് വെല്ലുവിളി ഏറ്റെടുക്കും. എനിക്ക് വെല്ലുവിളിയൊന്നുമില്ല, ഏത് വെല്ലുവിളി ഏറ്റെടുക്കും.
ഏറെക്കുറെ മുൻനിശ്ചയിക്കപ്പെട്ട സ്ഥാനാർത്ഥിത്വമാണ് മാവേലിക്കരയിലേത്. മൂന്ന് ജില്ലാ കമ്മിറ്റികളുടെ സാധ്യതാ പട്ടികയിലും Adoor M L A Chittayam Gopakumar ഇടം പിടിച്ചിരുന്നു.
പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത്, പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്ത പ്രവർത്തനം നിലയിൽ പാർട്ടി തീരുമാനം നടപ്പിലാക്കും.
ലോക്സഭയിലെ ഏക സിറ്റിംഗ് എം പിയെ തഴഞ്ഞാണ് രാജാജി മാത്യു തോമസിനെ സീറ്റ് നിലനിർത്താൻ തൃശൂരിൽ നിയോഗിക്കുന്നത്. മുതിർന്ന നേതാവ് സത്യൻ മൊകേരിയെ മറികടന്നാണ് വയനാട്ടിൽ പി പി സുനീറിനെ പരിഗണിച്ചത്. കേന്ദ്ര നേതൃയോഗങ്ങൾക്ക് ശേഷമാകും ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം. കാര്യമായ അത്ഭുതങ്ങൾ ഒന്നും ഉണ്ടായില്ല. ജില്ലാ കൗൺസിലുകൾ നൽകിയ പട്ടികയിൽ നിന്ന് തന്നെ സി പി I സംസ്ഥാന നേതൃത്വം നാല് സ്ഥാനാർത്ഥികളെയും കണ്ടെത്തി. ഏക sitting M P C N ജയദേവനെ ഒഴിവാക്കിയതും സി ദിവാകരന്റെ സ്ഥാനാർത്ഥിത്വമാണ് ശ്രദ്ധേയം. V V Arun, news eighteen, Thiruvananthapuram.
സ്ഥാനാർത്ഥികളുടെ പേര് ചർച്ച ചെയ്യാതെ കെ പി സി സി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പിരിഞ്ഞു. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് സമിതി അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ മുതിർന്ന നേതാക്കൾ പരിഗണിക്കും. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കൂടി ആലോചിച്ചാകും കരടിന് രൂപം നൽകുക. കേരളത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Mukul Wasnik പറഞ്ഞു. ഡി സി സികളുടെ പട്ടിക സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ പരിഗണനയിൽ വയ്ക്കുമെന്നായിരുന്നു മുല്ലപ്പള്ളിയുടെ പ്രതികരണം.
The Pradesh Election Committee is empowered to make uh, recommendations to the All India Congress Committee, where these recommendations will be placed before the screening committee, and then finally a decision will be taken in the Central Election Committee. Today, we have not arrived at any conclusions, but the process has begun. Very soon, after uh, we are able to uh, get the recommendations from the Pradesh Election Committee, further uh, action for selecting the candidates will be.
Pradesh election committee ഇന്ന് രാവിലെ മീറ്റ് ചെയ്താണ്. ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചകൾ പൂർത്തിയായിട്ടില്ല. മെമ്പർമാരുമായിട്ടൊക്കെ തന്നെ ഞങ്ങൾ വിശദമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഡിവിജ്വൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം.
എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം.
ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, എപ്പോഴായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പിരിഞ്ഞിരിക്കുന്നു? എന്താണ് കമ്മിറ്റിയുടെ തീരുമാനം? അന്തിമ തീരുമാനം എപ്പോഴായിരിക്കും?
ധന്യ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏതെങ്കിലും സ്ഥാനാർത്ഥികളുടെ പേരിലേക്ക് കടന്നില്ല. ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത് സിറ്റിംഗ് എം പിമാരിൽ മത്സരിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം സ്ഥാനാർത്ഥികളായി വരും എന്നുള്ളത് മാത്രമാണ്. മറ്റ് പട്ടികയിലേക്ക് കടക്കാതിരുന്നത് ഇത് മുപ്പത്തിരണ്ട് പേർ അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. ഇത്ര വിശാലമായ ഒരു കമ്മിറ്റിയിലേക്ക് ഈ മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പേരുകൾ ചർച്ച ചെയ്ത് സമവായത്തിലെത്തുക എന്നത് അപ്രായോഗികമാണ്. കമ്മിറ്റി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മുതിർന്ന നേതാക്കൾ ഇത് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കമ്മിറ്റിയുടെ തുടക്കത്തിൽ തന്നെ ആരും പേരിലേക്ക് കടക്കേണ്ടതില്ലെന്നും അതോടൊപ്പം തന്നെ എല്ലാ മണ്ഡലങ്ങളിലെയും ജില്ലകളിൽ നിന്ന് ഡി സി സികളിൽ നിന്ന് പട്ടിക നൽകിയിരുന്നു. ഈ പട്ടികയിലേക്കും തൽക്കാലം കമ്മിറ്റി കടക്കേണ്ടതില്ലെന്നും തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് അത്തരമൊരു ചർച്ചയിലേക്ക് കടന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് ശേഷം പ്രധാനപ്പെട്ട എല്ലാ അംഗങ്ങളുമായും പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Mukul Wasnik എന്നിവർ പ്രത്യേകമായി ഓരോ അംഗങ്ങളെയും കണ്ട് അവരുടെ അഭിപ്രായം ആരാഞ്ഞിരുന്നു. ഈ അംഗങ്ങളെല്ലാം വിവിധ മണ്ഡലങ്ങൾ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം, സ്ഥാനാർത്ഥികൾ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ അടക്കം അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി കേരളത്തിലെ പ്രധാന നേതാക്കളായ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും ചേർന്ന് വീണ്ടും ഒരു കൂടിയാലോചന നടത്തി അവർ ഒരു പട്ടിക തയ്യാറാക്കും. ഈ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പട്ടികയായിരിക്കും വീണ്ടും സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് സമർപ്പിക്കുക. ഇതിനു മുമ്പ് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേരണ്ട എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. എന്നാൽ വലിയ തർക്കത്തിലേക്കോ മറ്റേതെങ്കിലും തരത്തിലേക്കോ മാറിക്കഴിഞ്ഞാൽ മാത്രമേ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേരാനുള്ള സാധ്യതയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് ശേഷം മുതിർന്ന നേതാക്കളെ കണ്ട മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് ഈ കമ്മിറ്റി അംഗങ്ങളെ അറിയിക്കുകയും ചെയ്തു.
ശരി കിരൺ. മുന്നണിയിലെ സീറ്റ് തർക്കം സൗകര്യമായി കണ്ട് കോൺഗ്രസ്. എട്ട് സിറ്റിംഗ് സീറ്റുകളിൽ നാലിടത്തൊഴിച്ച് ആര് മത്സരിക്കണമെന്നതിൽ കോൺഗ്രസിൽ കടുത്ത തർക്കം നിലനിൽക്കുകയാണ്. രണ്ടാം സീറ്റിനായുള്ള കേരള കോൺഗ്രസിന്റെ അവകാശവാദത്തിൽ സ്വന്തം സ്ഥാനാർത്ഥി തർക്കവും ഗ്രൂപ്പ് പോരും ഒളിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം.
തിരുവനന്തപുരത്ത് ശശി തരൂർ, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, എറണാകുളത്ത് K V Thomas, Kozhikode M K Raghavan. ഈ നാല് സിറ്റിംഗ് സീറ്റുകളാണ് തർക്കരഹിതം. രണ്ടായിരത്തി പതിനാലിൽ വിജയിച്ച വടകരയിൽ sitting M P K P C C president Mullappally Ramachandran മത്സരത്തിനില്ല. അന്തരിച്ച എം ഐ ഷാനവാസിന്റെ മണ്ഡലമായിരുന്ന വയനാട്ടിലും പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്കെതിരെ ഡി സി സി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ sitting M P K C Venugopal മത്സരിക്കാൻ തയ്യാറാണെങ്കിലും കോൺഗ്രസിന്റെ ദേശീയതല സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള തിരക്കുകൾ അദ്ദേഹത്തിന് പ്രതിസന്ധിയാകും. ഇതിനു പുറമെയാണ് കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട സീറ്റുകളിലെ സ്ഥാനാർത്ഥി നിർണയം. കണ്ണൂരിൽ ആര് മത്സരിക്കണമെന്ന് സംബന്ധിച്ച് കെ സുധാകരന്റെ തീരുമാനം നിർണായകമാകും. ആറ്റിങ്ങൽ, idukki, തൃശൂർ, ചാലക്കുടി, പാലക്കാട്, ആലത്തൂർ, കാസർഗോഡ് തുടങ്ങിയ സീറ്റുകളിലേക്ക് പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം. ഗ്രൂപ്പ്, ജാതി, മത സമവാക്യങ്ങൾക്കൊപ്പം ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുള്ള വനിതാ, ചെറുപ്പക്കാർ എന്നിവ കൂടി പരിഗണിച്ചു വേണം ഈ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ. ഇതിനൊപ്പം ചില മണ്ഡലങ്ങൾ വച്ചുമാറുന്നത് സംബന്ധിച്ച ഗ്രൂപ്പ് തർക്കവും ഉണ്ടായിട്ടുണ്ട്. ഐ ഗ്രൂപ്പിന്റെ സീറ്റായ വയനാടിനായി എ ഗ്രൂപ്പ് ചരടുവലി നടത്തുന്നുണ്ട്. ഈ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള സാവകാശമായിട്ടാണ് മുന്നണിയിലെ പ്രശ്നങ്ങളെ കോൺഗ്രസ് കാണുന്നത്. അവകാശവാദങ്ങൾ എന്തായാലും നാമനിർദ്ദേശ പത്രിക നൽകുന്നതിനുള്ള അവസാന ദിവസം വരെ നീളും ചില സീറ്റുകളിലെങ്കിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം.
Political desk, news eighteen.
P J ജോസഫിന് സീറ്റ് കൊടുക്കില്ലെന്ന നിലപാടിൽ ഉറച്ച് കെ എം മാണി. കേരള കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി ആരാകണമെന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ജോസഫിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളും കേരള കോൺഗ്രസിൽ തുടരുകയാണ്.
മത്സരിക്കുമെന്ന് പി ജെ ജോസഫ് പലതവണ പറഞ്ഞെങ്കിലും കെ എം മാണിക്കും ജോസ് കെ മാണിക്കും ഒട്ടും അയവില്ല. ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജോസ് കെ മാണിയുടെ പ്രതികരണവും ഇങ്ങനെ.
ഒരു സീറ്റാണെങ്കിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി? പി ജെ തന്നെ ആയിരിക്കും.
അല്ല, അത് പാർട്ടി തീരുമാനിക്കട്ടെ.
നാളെ കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ച നടക്കാനിരിക്കെ രണ്ട് സീറ്റെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേരള കോൺഗ്രസ്. സീറ്റ് നൽകാനാകില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞ കാര്യം ജോസ് കെ മാണി സ്ഥിരീകരിച്ചു.
അല്ല, അവരുടെ ബുദ്ധിമുട്ട് അവരറിയിച്ചു, ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങളും അങ്ങോട്ട് അറിയിച്ചു, നമ്മുടെ വാദങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. അപ്പോൾ നാളെ ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
നാളത്തെ ചർച്ചയ്ക്ക് മുൻപ് ജോസഫിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ കേരള കോൺഗ്രസ് എമ്മിൽ സജീവമാണ്. മതമേലധ്യക്ഷന്മാർ വഴിയാണ് നീക്കം തുടരുന്നത്. സീറ്റ് കിട്ടിയില്ലെങ്കിൽ പാർട്ടി വീണ്ടും രണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ജോസഫ് നൽകുന്നത്. G Sreejith, news eighteen, Kottayam.
B D J S അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. ആലപ്പുഴയിൽ ചേർന്ന പാർട്ടി സംസ്ഥാന കൌൺസിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമെന്ന് ഏകകണ്ഠമായി ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന വെള്ളാപ്പള്ളിയുടെ അഭിപ്രായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തിന്റെ ആഗ്രഹം മാത്രമാണെന്നും തീരുമാനമല്ലെന്നും തുഷാർ പ്രതികരിച്ചു.
മത്സരരംഗത്തില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം നേരത്തെ മുതൽ ഇത് തന്നെയാണ്, ഇപ്പോഴും അത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ചില തീരുമാനങ്ങൾ നമ്മൾ പാർട്ടിയുടെയും അതുപോലുള്ള ഘടകകക്ഷികളുടെയൊക്കെ തീരുമാനത്തിനനുസരിച്ച് മാറ്റേണ്ടി വരുമല്ലോ. അത് വരും ദിവസങ്ങളിൽ ഒരു ഫൈനൽ തീരുമാനം എടുക്കും. അത് ഇദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമാണ്. ഈ കേരളത്തിൽ ഒരാളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ സ്വന്തമായിട്ട് പറയുന്നൊരു അഭിപ്രായം എന്നുള്ളതല്ലാതെ അങ്ങനെ ഒരു കാര്യത്തിന് ഞങ്ങളാരും ചിന്തിച്ചിട്ട് പോലുമില്ല. ഇവിടെ കേരളത്തിലാരും പറയുന്നതും കേട്ടിട്ടില്ല.
ജപ്തി നടപടികൾ നിർത്തിവെക്കാൻ സഹകരണ ബാങ്കുകൾക്ക് സർക്കാർ നിർദ്ദേശം. കർഷക ആത്മഹത്യകൾ തുടരുന്ന സാഹചര്യത്തിൽ വിഷയം ചർച്ച ചെയ്യാൻ മറ്റന്നാൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗം ചേരും. നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗവും ഇക്കാര്യം ചർച്ച ചെയ്യും.
കർഷക ആത്മഹത്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഇടപെടൽ. ജപ്തി നടപടികൾ നിർത്തിവെക്കാൻ സഹകരണ ബാങ്കുകൾക്ക് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർദ്ദേശം നൽകി. ഈ മാസം പന്ത്രണ്ടിന് റിസർവ് ബാങ്കും നബാർഡുമായും സഹകരണ മന്ത്രിയും ചീഫ് സെക്രട്ടറിയും ചർച്ച നടത്തും.
ഇതെല്ലാം തന്നെ നിർത്തിവെക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കൃഷിക്കാരൻ്റെ വായ്പയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ നീങ്ങില്ല.
കാർഷിക വായ്പ എടുത്തവർ മാത്രമല്ല, മറ്റു വായ്പകൾ എടുത്ത കർഷകരും കടക്കെണിയിൽ കുടുങ്ങിയെന്നാണ് സർക്കാർ വിലയിരുത്തൽ.
ബാങ്കുകളുടെ നോട്ടീസ് കിട്ടുമ്പോഴേക്കും ദയവായി കർഷകർ പിന്നെ ഭയവിഹ്വലരാവേണ്ട കാര്യമില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പ്രളയത്തെ തുടർന്ന് കാർഷിക വായ്പകൾക്ക് നേരത്തെ ഒരു വർഷത്തെ മൊറട്ടോറിയം ബാങ്കുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഇളവ് കർഷകരുടെ എല്ലാ വായ്പകൾക്കും വേണമെന്നാണ് ആവശ്യം. News eighteen Thiruvananthapuram.
ജപ്തി നടപടികൾ നിർത്തിവെക്കാനുള്ള സർക്കാർ നിർദ്ദേശത്തിനിടെ വീണ്ടും നോട്ടീസുകൾ അയച്ച് സഹകരണ ബാങ്കുകൾ. കോഴിക്കോട് ജില്ലാ സഹകരണ ബാങ്ക് ഇന്ന് മാത്രം ആറു പേരുടെ സ്വത്ത് ജപ്തി ചെയ്യാൻ സർഫേസി നിയമപ്രകാരം നോട്ടീസ് പരസ്യപ്പെടുത്തി.
കാർഷിക പ്രതിസന്ധി തടയാൻ സർക്കാർ നടപടി തുടരുന്നതിനിടെയാണ് സർഫേസി നിയമപ്രകാരം ബാങ്കുകൾ ജപ്തി നടപടികളിലേക്ക് കടന്നത്. കോഴിക്കോട് ജില്ലാ സഹകരണ ബാങ്ക് ഇന്ന് മാത്രം ആറു പേരുടെ ജപ്തി അറിയിച്ച് പത്രപരസ്യം നൽകി.
മഹാപ്രളയത്തിന് ശേഷം കേരളത്തിലെ കാർഷിക മേഖല ഭീകരമായ ഒരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ സർക്കാർ ഉത്തരവ് പോലും ലംഘിച്ചുകൊണ്ട് കേരളത്തിലെ ധനകാര്യ സ്ഥാപനങ്ങൾ ജപ്തി നടപടികളായി മുന്നോട്ട് പോകുന്നത്.
ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് ആറ് കർഷകർ കടക്കണി മൂലം ജീവനൊടുക്കിയിരുന്നു. പ്രളയക്കെടുതിയെ തുടർന്ന് സംസ്ഥാന സർക്കാർ മൊറട്ടോറിയം പ്രഖ്യാപിച്ചെങ്കിലും ഇത് ബാധകമല്ലെന്നാണ് സഹകരണ വകുപ്പിന്റെ നിലപാട്. കിട്ടാക്കടം തിരിച്ചുപിടിക്കാൻ വയനാട്, idukki, കോഴിക്കോട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ജപ്തി നോട്ടീസുകൾ നൽകിയിട്ടുള്ളത്. കാർഷിക മേഖല സമാനതകളില്ലാത്ത പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നതിനിടെയാണ് ബാങ്കുകൾ ജപ്തി നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. സർഫേസി നിയമപ്രകാരം കുടിശ്ശിക വരുത്തിയവരുടെ സ്വത്ത് പിടിച്ചെടുക്കാനാണ് ബാങ്കുകളുടെ തീരുമാനം. S Vinesh Kumar, news eighteen, Kozhikode.
നവരാ ക്ഷമിക്കണം ശിവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ആലുവ മണൽപ്പുറത്ത് ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. രാത്രി പന്ത്രണ്ടിന് ശിവരാത്രി വിളക്കോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാവുക. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എസ് എസ് ശരൺ ചേരുന്നു. ശരൺ, എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
ധന്യ, ബലിതർപ്പണ ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ശിവരാത്രി വിളക്ക് തെളിയിക്കുക. അതിനുശേഷമായിരിക്കും ബലിതർപ്പണ ചടങ്ങുകൾക്ക് തുടക്കമാവുക. ഏതായാലും ഒരു ക്ഷമിക്കണം പത്ത് ലക്ഷത്തിലധികം പേർ ബലിതർപ്പണത്തിന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിരീക്ഷണത്തിനായി സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമായി പോലീസ് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ഒരുപാട് ആളുകൾ, അതായത് സംസ്ഥാനത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ എത്തുമെന്നുള്ളൊരു കണക്കൂട്ടലാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ഒപ്പം തന്നെ ആ ബലിത്തറകൾ എല്ലാം തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുമുണ്ട്. പത്ത് ലക്ഷത്തോളം പേര് എത്തുന്നതുകൊണ്ട് തന്നെ ബലി ബലിതർപ്പണ ബലിത്തറകളെല്ലാം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ബലിതർപ്പണത്തിനായി നമുക്കറിയാം ഇവിടെ ബലി ആലുവ മണപ്പുറത്ത് ബലിതർപ്പണം നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ സമീപത്തുള്ള അദ്വൈത ആശ്രമത്തിലും ബലിതർപ്പണം നടത്താൻ സാധിക്കും. ഒരേ സമയം രണ്ടായിരത്തോളം പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾക്ക് ഇവിടേക്ക് വരാനും പോകാനുമായിട്ട് ഗതാഗത സംവിധാനങ്ങളെല്ലാം തന്നെ ഏർപ്പാടാ ഏർപ്പെടുത്തിയിട്ടുണ്ട്. K S R T C service നടത്തുന്നുണ്ട്, അധിക സർവീസുകൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ മെട്രോ സർവീസും ഒരു മണിവരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഉള്ള സംവിധാനങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒപ്പം തന്നെ ആലുവ നഗരസഭയും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ശിവരാത്രി വിളക്ക് തെളിയിക്കുക. അതിനുശേഷമാകും ശിവ ബലിതർപ്പണ ചടങ്ങുകൾക്ക് തുടക്കമാവുക.
ശരി ശരൺ. വെന്തുരുകി കേരളം.
ഇന്നും നാളെയും കോഴിക്കോട്ട് ഉഷ്ണതരംഗമുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. താപനില അഞ്ച് ഡിഗ്രി വരെ ഒറ്റയടിക്ക് ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. തൃശൂർ മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം.
താപനിലയും അന്തരീക്ഷത്തിലെ ബാഷ്പത്തിന്റെ അളവും ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് കോഴിക്കോട് ഉഷ്ണതരംഗമുണ്ടാകുമെന്ന മുന്നറിയിപ്പ്. നിലവിലുള്ള കൂടിയ താപനിലയിൽ നിന്ന് അഞ്ച് ഡിഗ്രി വരെ പൊടുന്നനെ ചൂടുയരുകയും താഴുകയും ചെയ്യും. ഇന്നും നാളെയും കോഴിക്കോട് ജില്ലയിൽ ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലും ഇതിന്റെ ഫലമായി താപനില ഉയർന്നേക്കും. കടലിലെ താപനിലയിലെ ഏറ്റക്കുറച്ചിൽ മൂലമുള്ള എൽനിനോ പ്രതിഭാസമാണ് സംസ്ഥാനത്ത് ചൂട് കൂടാൻ കാരണം. അപകട സാധ്യത കണക്കിലെടുത്ത് മുൻകരുതൽ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.
നാളെ ഇതിൻ്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയാണുള്ളത്. അത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പൊതുജനങ്ങൾ അതിനനുസരിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ സസൂക്ഷ്മം പാലിക്കേണ്ടതുണ്ട്.
രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. കുടിവെള്ളം എപ്പോഴും കയ്യിൽ കരുതണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിക്കുന്നു. മുന്നറിയിപ്പ് പ്രകാരം വടക്കൻ ജില്ലകളിലുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. ചൂടിനെ പ്രതിരോധിക്കാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും വേണം. ഉമേഷ് ബാലകൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട്ട് കർശന ജാഗ്രതാ നിർദ്ദേശം. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണിവരെ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കരുതെന്ന് കർശന നിർദ്ദേശം നൽകിയതായി ജില്ലാ കളക്ടർ സാംബശിവ റാവു അറിയിച്ചു.
കനത്ത വെയിലിനെ തുടർന്നുണ്ടാകുന്ന ഉഷ്ണതരംഗം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കോഴിക്കോട് ജില്ലയിലായിരിക്കുമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. ഇന്ന് മുപ്പത്തിരണ്ട് ഡിഗ്രിയാണ് കൂടിയ താപനില. നാളെ അത് മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെയാകാം. ചൂട് കനത്തതോടെ ജനജീവിതം ദുസ്സഹമായി.
നല്ലോണം വൈകിട്ട് വേർത്തൊലിക്കുകയാണ്. നല്ല ഒരു വിങ്ങലാണ്. വെയിൽ കൊണ്ട് തള്ളത്തേക്ക് കയറി കഴിഞ്ഞാലും അവിടെ ഒരു വിങ്ങലാണ്.
രാവിലെ പതിനൊന്നിനും വൈകിട്ട് മൂന്നിനുമിടയിൽ വെയിലേൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഈ സമയം തൊഴിലാളികൾ വെയിലിൽ ജോലി ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തൊഴിൽ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ കലക്ടർ സാംബശിവറാവു അറിയിച്ചു.
പ്രകാശം നേരിട്ട് ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുറത്ത് പോകുമ്പോൾ ഡ്രിങ്കിങ് വാട്ടർ ബോട്ടിൽ കയ്യിലുണ്ടാകണം. ഇടയ്ക്കിടയ്ക്ക് ശുദ്ധ ശുദ്ധജലം കുടിക്കാനുള്ള അഭ്യർത്ഥന.
സ്കൂളുകളിലും തൊഴിലിടങ്ങളിലും കുടിവെള്ള സൗകര്യം ഉറപ്പാക്കണം. കനത്ത വെയിലുള്ള സമയങ്ങളിൽ സ്കൂൾ അസംബ്ലികളും ഒഴിവാക്കണം. ഹോട്ടലുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ജനങ്ങൾക്ക് കുടിവെള്ള സൗകര്യമൊരുക്കാൻ സംഘടനകളുമായി ധാരണയിലെത്തിയിട്ടുണ്ടെന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കി. News eighteen Kozhikode.
ഇടതുമുന്നണിയുമായുള്ള സീറ്റ് ചർച്ചയ്ക്ക് ജനതാദൾ എസ് നാലംഗ സമിതിയെ ചുമതലപ്പെടുത്തി. K Krishnankutty, Mathew T Thomas, C K Nanu, Neela Lohithadas Nadar എന്നിവരാണ് സമിതിയിൽ. ഏതൊക്കെ സീറ്റുകൾ കോട്ടയത്തിന് പകരം ആവശ്യപ്പെടാമെന്ന കാര്യം ചർച്ച ചെയ്തില്ല. എറണാകുളം ഉൾപ്പെടെ ഏത് സീറ്റിലും മത്സരിക്കാൻ തയ്യാറാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കഴിഞ്ഞ തവണത്തേതുപോലെ സീറ്റ് നൽകണമെന്നും ജയസാധ്യതകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടതുമുന്നണി ചർച്ച ചെയ്യണമെന്നും കൊച്ചിയിൽ നടന്ന യോഗശേഷം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇലക്ഷനെ കുറിച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആയിട്ട് ചർച്ചയ്ക്ക് പോകാൻ നാലംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. ചർച്ച ചെയ്ത ശേഷം പാർലമെന്ററി ബോർഡിൽ കൂടിയിട്ട് സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് പിന്നീട് നിശ്ചയിക്കാമെന്നാണ് തീരുമാനിച്ചത്. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മത്സരിച്ചാണ്, അത് വേണമെന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. ജയസാധ്യത നോക്കി അങ്ങോട്ടോ ഇങ്ങോട്ടോ വല്ല മാറ്റം വരുത്തണമെങ്കിൽ മുന്നണിയിലല്ലേ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ അത് ചർച്ച ചെയ്യാൻ പറ്റില്ല.
കോട്ടയം ഏറ്റുമാനൂർ പേരൂരിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് സഹോദരങ്ങളായ രണ്ടുപേർ മരിച്ചു. പേരൂർ സ്വദേശികളായ അനു, നീനു എന്നിവരാണ് മരിച്ചത്. ഇവരുടെ അമ്മ ലജിയെ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാൽനട യാത്രക്കാരായ ഇവർക്കിടയിലേക്ക് കാറിടിച്ചു കയറുകയായിരുന്നു. കണക്ക് നിരത്തി അമിത്ഷാ. മലക്കോട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. ഇരുന്നൂറ്റി അൻപത് ഭീകരർ കൊല്ലപ്പെട്ടെന്ന് ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ അവകാശപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറിയില്ലെന്നും കണക്ക് വ്യോമസേന എടുക്കാറില്ലെന്നുമായിരുന്നു air chief marshal B S ധനോവയുടെ പ്രതികരണം. സൈന്യത്തെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിനായി ബി ജെ പി ഉപയോഗിക്കുകയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ബലാക്കോട്ടിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണത്തെക്കുറിച്ച് ആദ്യമായാണ് ബി ജെ പി അധ്യക്ഷന്റെ പ്രതികരണം. പുൽവാമ ആക്രമണത്തിന് ശേഷം മിന്നലാക്രമണം ഉണ്ടാകില്ലെന്ന് എല്ലാവരും പറഞ്ഞു നടന്നപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വ്യോമാക്രമണത്തിന് ഉത്തരവിട്ടു. ഇരുന്നൂറ്റി അൻപത് ഭീകരരെയാണ് ഒറ്റയടിക്ക് കൊന്നത്. ഇന്ത്യക്ക് ഒരു നഷ്ടവും സംഭവിച്ചതുമില്ല.
બરોબર તેરમાના દિવસે એર સ્ટ્રાઇક કરી અઢીસોથી વધારે આતંકવાદીઓનો સોથ પાડ્યો.
വിംഗ് കമാൻഡർ അഭിനന്ദനെ തിരിച്ചു കൊണ്ടുവന്നത് മോഡിയുടെ ഇച്ഛാശക്തിയാണെന്നും അമിത്ഷാ പറഞ്ഞു. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു വ്യോമസേനാ മേധാവി ബി എസ് ധനോവയുടെ പ്രതികരണം.
Air Force is not in a position to clarify that how many people were inside at that. We, we don't count human casualties. We count uh, what targets have we hit or not hit.
ആക്രമണത്തിൽ ഒരാൾ പോലും മരിച്ചിട്ടില്ലെന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെപ്പറ്റി പ്രധാനമന്ത്രി പ്രതികരിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Is it that the, the, the international media is pro-Pakistan? Is the Prime Minister now going to say that the international media, by saying this, is pro-Pakistan?
Balakot ആക്രമണവും അഭിനന്ദനെ വിട്ടുകിട്ടിയതും പ്രധാനമന്ത്രിയുടെ നേട്ടമായി ഉയർത്തിക്കാണിക്കുക. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിലെ സുരക്ഷാ വീഴ്ചകളെ ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തുക. ദേശീയത ഉപയോഗിച്ചുള്ള ബി ജെ പിയുടെ ഈ പ്രചാരണ തന്ത്രത്തെ ചെറുക്കുകയെന്നതാണ് പ്രതിപക്ഷത്തിന് മുന്നിലുള്ള വെല്ലുവിളി. ഡൽഹിയിൽ നിന്ന് എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.
ചിതറയിലെ സി പി എം പ്രവർത്തകൻ ബഷീറിന്റെ കൊലപാതകം വ്യക്തിവൈരാഗ്യം മൂലമെന്ന് പ്രതി ഷാജഹാൻ. പകരം വീട്ടാനാണ് ബഷീറിന്റെ വീട്ടിലെത്തിയതെന്നും പ്രതി തെളിവെടുപ്പിനിടെ വെളിപ്പെടുത്തി. ഷാജഹാൻ കോൺഗ്രസുകാരനല്ലെന്ന് സഹോദരൻ സലാഹുദ്ദീൻ പറഞ്ഞു.
രാഷ്ട്രീയ വിരോധവും വ്യക്തിവൈരാഗ്യവും മൂലമാണ് ഷാജഹാൻ ബഷീറിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കടക്കൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ എഫ്ഐആറിലും റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നത്. ഇതിൽ വ്യക്തിവൈരാഗ്യം സാധൂകരിക്കുന്നതാണ് പ്രതി ഷാജഹാന്റെ കുറ്റസമ്മതം. കൊല്ലപ്പെട്ട ബഷീറുമായി വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു. പക തീർക്കാനാണ് ബഷീറിനെ കുത്തിയത്. കൊല്ലാൻ തന്നെയാണ് എത്തിയതെന്നും ഷാജഹാൻ പറയുന്നു.
എന്നിട്ട് നീ എവിടെയിട്ട് കുത്തിയത്? എവിടെയിട്ട്?
ഇവിടെ വെച്ച് തന്നെ.
എന്നിട്ട് അവിടെ പോയി വീണതെങ്ങനെ?
അതറിയില്ല. അത് ഇനി അവരെന്തെങ്കിലും പിടിച്ച് തള്ളേ,
അപ്പം നീ എത്ര കുത്തു കുത്തി?
അതും അറിയില്ല.
ഷാജഹാൻ കോൺഗ്രസുകാരനല്ല എന്നാണ് സഹോദരൻ സുലൈമാൻ പറയുന്നത്. കുടുംബത്തിലെല്ലാവരും സി പി എം അനുഭാവികളാണ്.
നമ്മളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. അല്ല, ഇയാളിപ്പോൾ ഈ ഒരു വകുപ്പ് വന്നപ്പോൾ അയാളെ പിടിച്ച് കോൺഗ്രസ്സുകാരനാക്കിയത് അത് അവർക്കിപ്പം എന്തോ മുതലെടുക്കാനുള്ളൊരു വകുപ്പിന്.
ബഷീറിന്റെ കൊലപാതകം രാഷ്ട്രീയ വൈരാഗ്യം മൂലമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി എം.
കോൺഗ്രസ്സുകാരനല്ല എന്ന് വാദിക്കുന്ന ആള് കോൺഗ്രസ്സുകാർ അയാളെ കേസുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കാതിരുന്നാൽ മതി.
മുൻമന്ത്രി പി കെ ഗുരുദാസൻ കൊല്ലപ്പെട്ട ബഷീറിന്റെ വീട് സന്ദർശിച്ചു. പ്രാദേശിക സി പി എം നേതാക്കളും ഗുരുദാസനൊപ്പം ഉണ്ടായിരുന്നു. ബഷീറിന്റെ കൊലപാതകം വ്യക്തിവൈരാഗ്യം മൂലമാണെന്ന് വ്യക്തം. രാഷ്ട്രീയ വൈരാഗ്യം കൊലപാതകത്തിന് പിന്നിലുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്. ചിതറയിൽ നിന്നും ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം ശ്യാം ദേവരാജ്.